അയ്യൻകാളി ജന്മദിനം അനുസ്മരണം നടത്തി. അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനം ദലിത് സമുദായ മുന്നണി കൊണ്ടോട്ടി താലൂക്ക് കമ്മിറ്റി വിപുലമായി നടത്തി. ജില്ലാ സെക്രട്ടറി വേലായുധൻ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി കെ സുഗു അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരളത്തിന് പൊതുവഴി എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കിയത് അയ്യൻകാളിയുടെ വില്ലുവണ്ടി സമരത്തിലൂടെയാണെന്നും അധസ്ഥിത ജനതയുടെ വിദ്യാഭ്യാസത്തിനായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കർഷക തൊഴിലാളി പണിമുടക്ക് സമരം നടത്തിയത് നവോത്ഥാന കേരളത്തിന്റെ സുവർണ ചരിത്രമാണെന്നും വി കെ സുഗു പറഞ്ഞു.
നമുക്ക് വഴി നടക്കാനും തുണിയുടുക്കാനും അക്ഷരം പഠിക്കാനുമുള്ള അവകാശങ്ങൾ നേടിത്തരുന്ന ആ സന്ദർഭത്ത് സമയത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപീകരിച്ചിട്ടില്ല. കാരണം രൂപീകരിക്കുന്ന ആളുകൾ അന്ന് ജനിച്ചിട്ട് ഒരു വയസ്സും മൂന്ന് വയസ്സുമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇവരൊക്കെ ഈ കേരളത്തിലെ ഇപ്പോൾ പറയുന്ന പ്രസ്ഥാനങ്ങളൊക്കെ നമുക്ക് നേരിട്ടെന്ന് പറയുന്ന ആളുകളൊക്കെ പറയുന്ന കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ്, പതിറ്റാണ്ടിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്തിരുന്നു? ഇവിടെ ഈ അവകാശങ്ങളൊക്കെ നേടിയിരുന്നു എന്ന ചരിത്ര വാസ്തവം നമ്മൾ മനസ്സിലാക്കണമല്ലോ. നിങ്ങൾ ഇതൊരു തട്ടിപ്പ് പറയാതെ നിങ്ങൾ. അപ്പൊ ഇതാണ് പ്രധാനമായും മഹാത്മാ അയ്യൻകാളിയുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലെ വില്ലുവണ്ടി സമരം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ അറുപത്തി മൂന്നിലെ വില്ലുവണ്ടി സമരവും, അതോടൊപ്പം തന്നെ പിന്നീട് വന്ന തൊള്ളായിരത്തി അഞ്ചിലെയും ഏഴിലെയും ലഹളകളും അതോടൊപ്പം തന്നെ പണിമുടക്ക് സമരവും ഒക്കെ തന്നെയാണ് കേരളത്തിൽ പുതിയൊരു നവോത്ഥാനം എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയത്, മാറ്റം ഉണ്ടാക്കിയത്, പൊതു ഇടങ്ങൾ ഉണ്ടാക്കിയത്, പൊതു വഴികൾ ഉണ്ടാക്കിയത് എന്നുള്ള എല്ലാവർക്കും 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 കയറി ചെല്ലാനും എല്ലാ ഇടങ്ങളിലും പ്രവേശിക്കാനുമുള്ള ഒരു അവകാശം കേരളത്തിലെമ്പാടും നമുക്ക് നേടിത്തന്ന സമര നായകനാണ് മഹാത്മാ അയ്യൻകാളി എന്നുള്ള ചരിത്ര.
സുബ്രഹ്മണ്യൻ മാലട്ടിക്കൽ സ്വാഗതം പറഞ്ഞു. രതീഷ് കണ്ണം വെട്ടിക്കാവ് അധ്യക്ഷത വഹിച്ചു. ഭാസ്കരൻ പുളിക്കൽ, അനിൽ നിലമ്പൂർ, ഷാജി ബംഗ്ലാൻ, ബാബുരാജ് കോട്ടക്കുന്ന്, കൃഷ്ണൻ അധികാരി, ഷീബ പുത്തൂർ എന്നിവർ പ്രസംഗിച്ചു. ജീവകാരുണ്യ പ്രവർത്തകരായ E M Siddique, doctor C Abdul Salam, Siraj Vengara എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പുഷ്പാർച്ചന, മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയുമുണ്ടായി. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.